സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുകയെന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മൂന്നാർ സ്മാർട്ട് വില്ലേജ് ഓഫീസിനായുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് മൂന്നാർ ഉൾപ്പെടെ 26 വില്ലേജുകൾ കൂടി സ്മാർട്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾക്കായി വേണ്ടുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ഇതിനകം സ്മാർട്ടായി മാറിയിട്ടുള്ള വില്ലേജുകളുടെ എണ്ണം 520ആണ്. ഇതുവരെ സ്മാർട്ടായിട്ടുള്ള വില്ലേജുകളുടെ എണ്ണം 520ആണ്. 520 വില്ലേജുകളുടെ പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന് 26 എണ്ണത്തിന്റെ തറക്കല്ലിടുന്നു. കുറേയേറെ സ്ഥലങ്ങളിൽ പല കാരണങ്ങളാൽ പണികൾ നടക്കാതെ പോകുന്നത് വീണ്ടും ഉത്തേജിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കളക്ടേഴ്സ് കോൺഫറൻസിൽ തീരുമാനമെടുത്തു. കേരളത്തിലെ 1666 വില്ലേജുകൾ സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് കാലത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നത്.
മൂന്നാർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അധ്യക്ഷത വഹിക്കുകയും ചടങ്ങിൽ ഭദ്രദീപം തെളിയിക്കുകയും ചെയ്തു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ദേവികുളം സബ് കളക്ടർ വി.എം. ജയകൃഷ്ണൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.